അമ്മ മാതാവിന് മഹത്വം. എൻ്റെ പേര് സീനായി മാത്യു. ഞാൻ വരുന്നത് പാല കരൂരിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മെയ് മാസം 5-ാം തീയതി 2023. ഞാൻ ഒരു നേഴ്സാണ്. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ ഒരു തവണ IELTS exam എഴുതിയിരുന്നു. പക്ഷേ ഞാൻ പാസ്സായില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു തവണ OET എഴുതി. പക്ഷേ എനിക്ക് OET exam പാസ്സാവാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് ഞാൻ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയെപ്പറ്റി അറിഞ്ഞത്. അതിനുശേഷം ഞാൻ ഉടമ്പടി പുതുക്കി കൈവെപ്പ് ശുശ്രൂഷയ്ക്കായി അച്ഛൻ്റെ അടുത്ത് വരികയുണ്ടായി. ആ വരുന്ന സമയത്ത് ഞാൻ ഹോൾ ടിക്കറ്റും കൈ കരുതിയിരുന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ഹോൾ ടിക്കറ്റിൽ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം കാശുരൂപം തരികയും ചെയ്തു. ആ കാശുരൂപം ധരിച്ചാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. ഡിസംബറിൽ ഞാൻ പരീക്ഷ എഴുതി. ജനുവരി മാസം എനിക്ക് റിസൾട്ട് വന്നപ്പോൾ അമ്മ മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം അയർലൻഡിലേക്കുള്ള പ്രോസസ്സിംഗ് എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റിക്രൂട്ട്മെൻറ്റുകളൊക്കെ ഏകദേശം നിന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. എനിക്ക് 1-2 ഇൻ്റർവ്യൂകൾ വന്നു. പക്ഷേ പല പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയി. ഇൻ്റർവ്യൂ പാസ്സായിട്ടും അവർ മുന്നോട്ടുള്ള പ്രോസസ്സിംഗ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ കൃപാസനത്തിൽ വന്നതിന് ശേഷം ഞാൻ വീണ്ടും വിസാ തടസ്സം എന്നുള്ള രീതിയിൽ ഞാൻ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. ആ സമയത്ത് ഞാൻ പാസ്പോർട്ടും അതുപോലെ തന്നെ ഞാൻ ഏജൻസിക്ക് പൈസ അടച്ച അതിൻ്റെ പേപ്പറും എല്ലാം കൊണ്ട് ഞാൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്നു. അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞ ഒരു ദിവസമായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, നീ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങനെ കൈവെപ്പ് ശുശ്രൂഷ ഒരു ബുധനാഴ്ചയാണ് ഞാൻ വന്നത്. ശനിയാഴ്ച ആയപ്പോഴത്തേക്കും എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി. എൻ്റെ അയർലൻഡ് പ്രോസസ്സിങ് ഏകദേശം പൂർത്തിയായി. ഞാൻ അയർലൻഡിന് പോകുന്നതിന് മുന്നേ നമുക്ക് അവിടെ ചെന്നിട്ട് നേഴ്സസിന് 2 എക്സാം എഴുതണം, ഒരു തിയറിയും ഒരു പ്രാക്ടിക്കലും. അത് വളരെ ബുദ്ധിമുട്ടായൊരു എക്സാം ആയിരുന്നു. 2 ചാൻസേ ഉള്ളൂ. ആ എക്സാം പാസ്സായില്ലെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരണം. അപ്പം ആ എക്സാമിന് മുന്നോടിയായി ഞാൻ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. ഹോൾ ടിക്കറ്റ് എല്ലാം കൊണ്ടാണ് ഞാൻ വന്നത്. അതോടൊപ്പം തന്നെ എല്ലാ പരീക്ഷയിലും ഞാൻ പോകുമ്പോഴും ഇൻ്റർവ്യൂവിനും എല്ലാം പോകുമ്പോഴും ഞാൻ കാശ് രൂപം എൻ്റെ പോക്കറ്റിൽ കരുതിയിട്ടുണ്ടാവും. അവർ പരീക്ഷ എഴുതുന്ന സമയത്തും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തും എല്ലാം ആ കാശ് രൂപം എൻ്റെ കയ്യിൽ ഞാൻ മുറുകെ പിടിക്കുന്നുണ്ടാവും. ആൻസർ ഷീറ്റിലെല്ലാം ആ കാശ് രൂപം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ ആൻസർ ഷീറ്റുകൾ സബ്മിറ്റ് ചെയ്യുന്നത്. അയർലൻഡിൽ ചെന്നുള്ള പരീക്ഷയ്ക്കും ഞാൻ ഇതുപോലെ തന്നെ കാശ് രൂപമായിട്ടാണ് പോയത്. ഇതേപോലെ പ്രാർത്ഥിച്ചു. ആൻസർ ഷീറ്റുകളിലെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പം മാതാവെന്നെ വിജയിപ്പിച്ചു. അങ്ങനെ ഡിസംബർ 2024 ഡിസംബർ 13-ാം തീയതി ഞാൻ അയർലൻഡിൽ ജോലിക്ക് പ്രവേശിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ലോൺ ഉണ്ടായിരുന്നു. എൻ്റെ ഫാദർ പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ അതുകൊണ്ട് റീപേക്കുള്ള ഒരു സാധ്യത ഞങ്ങളുടെ മുൻപിലില്ലായിരുന്നു. ആ ഒരു സമയത്ത് ഈ നിയോഗങ്ങളുടെ കൂടെ ഈ ഒരു നിയോഗം ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ അച്ഛനെ കണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. പകരം ഞാൻ OETക്ക് വേണ്ടി ഹോൾ ടിക്കറ്റുമായിട്ട് വന്ന ദിവസം ഈ ബാങ്കിൻ്റെ പേപ്പറുകളെല്ലാമായി വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കുരിശ് ആ ബാങ്കിൻ്റെ പേപ്പറിൽ വെക്കാൻ സാധിച്ചു. ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ വീട് നല്ല വിലയ്ക്ക് വിൽക്കാനും ബാങ്കിൻ്റെ കടബാധ്യതകളെല്ലാം തീരാനും പുതിയൊരു വീടിനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒരുങ്ങുകയും ചെയ്തു. ഞാൻ കാരുണ്യപ്രവർത്തികളായി ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ നഴ്സിംഗ് ട്യൂട്ടറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ രോഗി സന്ദർശനം എനിക്ക് വളരെ എളുപ്പമായിരുന്നു. പല വാർഡുകളിലും ഒരുപാട് നേരം എല്ലാ രോഗികളെയും കാണുകയും അവരോട് സംസാരിക്കാനുമുള്ള അവസരം എനിക്കുണ്ടായി. അതുപോലെ തന്നെ ഞാൻ പത്രം കൊടുത്തിരുന്നത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കാണ്. അക്രൈസ്തവരും ക്രൈസ്തവരുമായ ഒരുപാട് കുട്ടികളുണ്ട്. അവരിലേക്കെല്ലാം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ആ സൺഡേ സ്കൂൾ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് സൺഡേ സ്കൂൾ അധ്യാപികയായി ഞാൻ പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ യുവജന സംഘടനകളുടെ എല്ലാം ഭാരവാഹിയായി പ്രവർത്തിക്കുവാനും എനിക്ക് സാധിച്ചു. അമ്മ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും മാത്രമല്ല, അനുദിന ജീവിതത്തിൽ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഞങ്ങൾ അപ്പഴേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം ആ മിനിറ്റിൽ തന്നെ അമ്മ ആ തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്കായി നീക്കി തരുന്നുണ്ട്. അമ്മ മാതാവിന് പ്രത്യേകം നന്ദി. ജീവിതത്തിലുണ്ടായ മാറ്റം ഞങ്ങൾക്ക് ഞാൻ ഒരുപാട് പ്രാർത്ഥനയിലേക്ക് വന്നു. ഉടമ്പടി എനിക്ക് 4 തവണയോളം പുതുക്കിയിട്ടാണ് എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചത്. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുമ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ മാതാവിങ്കിലേക്കും ദൈവത്തിങ്കിലേക്കും അടുക്കാൻ സാധിച്ചു. കുടുംബത്തിലെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഓരോ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ എല്ലാം ഞങ്ങൾക്ക് ധൈര്യമായിട്ടത് നേരിടാനുള്ള ഒരു പ്രത്യേക അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് നൽകും.
സങ്കീർത്തനങ്ങൾ 37, 4, 5 തിരുവചനങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സിനായ് മാത്യു എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും സാക്ഷ്യത്തിലും നമ്മൾ ശ്രദ്ധിക്കുന്നൊരു മേഖല നിരന്തരമായി ജോസഫ് അച്ഛനെ കാണുവാനും കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ദൈവികമായ സവിശേഷ സംരക്ഷണം സ്വീകരിക്കുവാനും മകൾക്ക് ലഭിച്ച അവസരങ്ങളെക്കുറിച്ചാണ്. അത് മകൾ വിദേശത്ത് പോകുന്ന പ്രോസസ്സിലാണെങ്കിലും ഇടയ്ക്ക് വന്ന വിസ തടസ്സങ്ങളിലാണെങ്കിലും അതൊക്കെ മാറുന്നതിന് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയുടെ പ്രാർത്ഥനയിലൂടെ മകൾക്ക് അത് സഹായം കിട്ടിയത് മകൾ സൂചിപ്പിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ വീട് അത് വിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ അതും അച്ഛൻ്റെ കയ്യിൽ ആ പേപ്പർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനും ലഭിച്ച പ്രത്യേകമായ സംരക്ഷണവും ബാധ്യതകളൊക്കെ മാറുന്നതിന് പ്രത്യേകമായ സഹായം ലഭിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഉടമ്പടി ജീവിതം മകൾക്ക് ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും അത് പെട്ടെന്ന് സഹായം കിട്ടുന്നതിന്, ധൈര്യത്തോടുകൂടി പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന്, ശാന്തതയോടുകൂടി ദൈവസന്നിധിയിൽ ജീവിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ മകളെ എങ്ങനെ ബലപ്പെടുത്തിയെന്നും വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നന്മ, ഒരു സന്തോഷമാണ് ജോസഫ് അച്ഛൻ ആ വ്യക്തികളെ, അതിഗൗരവ പ്രശ്നങ്ങളുള്ള വ്യക്തികളെ അവരുടെ രേഖകളുമായി വരുമ്പോൾ കാണുന്നു. അവർക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ അരികിലും ഈശോയുടെ അരികിലും വ്യക്തിപരമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും സന്ദേശം കൈമാറിക്കൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവെന്നത് അത് ഈ ആലയത്തിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയാണ്. നമുക്കത് അച്ഛനെ കാണുവാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒന്ന്, ജീവിത വിഷയം ഗൗരവമുള്ളതായിരിക്കണം. രണ്ട്, ജീവിത വിഷയവുമായി ബന്ധപ്പെട്ട രേഖകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മൾ ഉടമ്പടിയിലാണോ ഈ കാര്യങ്ങൾ മീറ്റ് ചെയ്താൽ നമുക്ക് അച്ഛനെ കാണുന്നതിന് സാധാരണഗതിയിൽ യാതൊരു തടസ്സവും നമുക്ക് ഉണ്ടാവാറില്ല. ഇനി അച്ഛനെ കാണുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരു അടിസ്ഥാന മനസ്സ്, അത് നമ്മൾ പ്രസാദപരവസ്ഥയിലായിരിക്കണം. കാര്യം നേടാൻ വേണ്ടി മാത്രം എവിടുന്നെങ്കിലും ഓടി വന്ന് അച്ഛനെ കാണുവാൻ മുട്ടുകുത്തിയത് കൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. നമ്മൾ ശുദ്ധിയുള്ള അവസ്ഥയിലാണോ പ്രസാദപരവസ്ഥയിലാണോ, നമ്മൾ ദൈവനാമത്തിന് വിരുദ്ധമായതൊന്നും ചെയ്യാതെ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുകയാണെങ്കിൽ നാം കൊടുക്കുന്ന നിയോഗങ്ങൾ അച്ഛൻ അമ്മമാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിന് ഏതാണോ ജീവിത വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത് ആ മേഖലയ്ക്കുള്ള സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. അത് അച്ഛൻ സൈത്തഭൂഷി ബലപ്പെടുത്തുമ്പോൾ കുരിശുരൂപം തന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അച്ഛൻ അമ്മ മാതാവിൻ്റെ അരികിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും നമ്മുടെ ജീവിത വിഷയങ്ങളെ പ്രത്യേകമായി ഏറ്റെടുക്കുകയാണ്. നാളിതുവരെയുള്ള അച്ഛൻ്റെ പ്രാർത്ഥനാപരത്തിലും ആത്മീയ ശക്തിയിലുമാണ് അമ്മ മാതാവിനെ നേരിൽ കണ്ടതും അമ്മ മാതാവിൽ നിന്ന് സന്ദേശം സ്വീകരിച്ച് ലോക ജനതയുടെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ജീവിതം തന്നെ പൂർണ്ണമായി സമർപ്പിച്ചതിൻ്റെ ആ കൃപയുടെ വെളിച്ചത്തിലാണ് അച്ഛൻ പ്രാർത്ഥിക്കുന്നതും. അമ്മ മാതാവ് നമ്മുടെ വിശ്വാസക്കുറവുണ്ടെങ്കിൽ അതുപോലും പരിഹരിച്ചുകൊണ്ട് അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ബലത്തിലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വെളിച്ചത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ വിഷയങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഓർക്കണം, നമുക്ക് ഉടമ്പടി എടുത്തവർക്ക് അച്ഛനെ കാണുക ഒരു അപ്രാപ്യമായ കാര്യമല്ല, സാധാരണ കാര്യമാണ്.
വിഷയം ഗൗരവമുള്ളതായിരിക്കണം, ഉടമ്പടിയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ആ ബന്ധപ്പെട്ട ഡോക്യുമെൻസുകൾ കയ്യിലെപ്പോഴും സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. മകളുടെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, മകൾ മൂന്ന് തവണയോളമാണ് അച്ഛനെ കണ്ടത്. ഓരോ തവണ കാണുമ്പോഴും ഓരോരോ അനുഗ്രഹങ്ങളിലേക്ക് വഴി തുറക്കുന്നു, ഓരോരോ വിഷയങ്ങൾ സെറ്റിൽ ചെയ്യുന്നു, ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കുന്നുവെന്ന്. നമുക്ക് ഉടമ്പടി വിശ്വസ്തയോടുകൂടി ജീവിക്കാം. ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ കരങ്ങളിലേക്ക് നാം ഇന്ന് സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന ബോധ്യത്തോടു കൂടി നമുക്ക് അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കാം. പരീക്ഷിക്കുവാനായി അമ്മയുടെ അരികിൽ വരരുത്, പരിശോധിക്കുവാനായി അമ്മയുടെ അരികിൽ വരരുത്. മറിച്ച് ജീവിതം സമർപ്പിക്കുവാനായി മറ്റൊരു വഴിയില്ലെന്ന് കണ്ടുകൊണ്ട് പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനായി അമ്മയുടെ അരികിൽ വന്ന് നിങ്ങൾ ജീവിതത്തെ കൊടുത്ത് പ്രാർത്ഥിക്കുക, വിഷയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ കുടുംബത്തിനും മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.